നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് അറുപത്തിയേഴ്. അതിനുശേഷം എന്റെ ആത്മാവിന് വസ്ത്രങ്ങളെയും പശുക്കളെയും അന്നപാനങ്ങളെയും എല്ലായ്പ്പോഴും കൊണ്ടുതരികയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് സിദ്ധി നൽകുന്ന രോമങ്ങളുള്ള ആടുകൾ ഉൾക്കൊണ്ടതായും മികച്ച ഐശ്വര്യത്തെ പശുക്കളോടൊപ്പം ഉണ്ടാക്കി തന്നാലും അതിന് ഞാനിതാ ആഹൂതി നൽകുന്നു. ബ്രഹ്മചാരികൾ എന്നെ സമീപിക്കട്ടെ. എല്ലാ ദിക്കിൽ നിന്നും ബ്രഹ്മചാരികൾ എന്റെ അടുത്ത് വരുമാറാകട്ടെ. ബ്രഹ്മചാരികൾ ധാരാളമായി വരട്ടെ. ബ്രഹ്മചാരികൾ ഇന്ദ്രിയ നിഗ്രഹമുള്ളവരുമാകട്ടെ. ബ്രഹ്മചാരികൾ ആത്മനിയന്ത്രണമുള്ളവരുമാകട്ടെ. ജനങ്ങളുടെ ഇടയിൽ ഞാൻ കീർത്തിക്കുള്ളവനായി ഭവിക്കട്ടെ. അതിന് ഞാൻ അഗ്നിയിൽ ഹോമിക്കുന്നു. ഏറ്റവും ധനമുള്ളവനേക്കാൾ ഞാൻ ശ്രേഷ്ഠനായി ഭവിക്കട്ടെ. സ്വാഹ. ഭഗവാനെ, അങ്ങനെയുള്ള അങ്ങ് എന്നെ പ്രവേശിച്ചാലും. സ്വാഹ സ്വാഹ. ഭഗവാനെ, അനേകം ശാഖകളോടുകൂടിയ അങ്ങയിൽ ഞാൻ പാപങ്ങൾ കഴുകിക്കളയട്ടെ. സ്വാഹ. എപ്രകാരമാണോ വെള്ളം താണദേശത്തിലൂടെ പോകുന്നത്, എപ്രകാരം മാസങ്ങൾ സംവത്സരത്തിലേക്ക് പോകുന്നത്, അപ്രകാരം അല്ലയോ ദാതാവേ, ബ്രഹ്മചാരികൾ എന്റെ അടുത്തേക്ക് വരട്ടെ. അങ്ങ് സമീപസ്ഥനായ അഭയസ്ഥാനമാകുന്നു. എന്നെ സ്വീകരിച്ചാലും. ഭു, ഭുവ, സുവ എന്നീ മൂന്ന് ബൃഹൃതികളും പ്രസിദ്ധങ്ങളാണ്. നാലാമത്തെ വിഹൃതി മനസ്സത്രേ. മഹായമന്റെ പുത്രനാണ് ഇതിനെ ആദ്യമായിട്ടറിഞ്ഞത്. ഇത് തന്നെയാണ് ബ്രഹ്മം. അത് തന്നെയാണ് മേൽപ്പറയപ്പെട്ട വ്യാഹൃതികളുടെയും ആത്മാവ്. എല്ലാ ദേവന്മാരും അതിന്റെ അംഗങ്ങളാകുന്നു. ഭൂ ഈ ലോകവും, ഭുവസ് അന്തരീക്ഷവും, സുവസ് സ്വർഗവും, മഹസ് ആദിത്യനുമാകുന്നു. ആ ആദിത്യനിലാണ് സർവലോകങ്ങളും പുഷ്ടിപ്പെടു പുഷ്ടിക്കപ്പെടുന്നത്. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.